ഇതിപ്പോൾ നമ്മളെ കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാട് പോകണം, മാവുങ്കാല് വഴി കാഞ്ഞങ്ങാട് കണ്ണൂർ പോണ റോഡാണ് കേട്ടോ. ചെർക്കള കഴിഞ്ഞുള്ള ചട്ടഞ്ചാലെത്തുന്നതിന് മുന്നുള്ളൊരു റോഡാണ് കേട്ടോ. റോഡ് പണിയൊക്കെ നല്ല നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിപ്പോ
ഇത്രയും ഹൈറ്റിൽ മല തുരന്ന് വെച്ചേക്കാണ്.
ഫുള്ള് മണ്ണെടുത്തിട്ട് ആക്കിയതാണ്. ഇതിന്റെ സൈഡ് വഴിയെല്ലാം ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ട് ഇങ്ങനെ സിമെന്റ് ഇട്ട് ആക്കിയതാണ് ഇടിയാതെക്കാൻ വേണ്ടി. പക്ഷെ അതൊക്കെ മൊത്തം ഇടിഞ്ഞു പോയിട്ടുണ്ട്.
അടിയെല്ലാം കണ്ടില്ല, ഫുള്ള് പോയിരിക്കുകയാണ്.
അടിയിലുള്ള കോൺക്രീറ്റിന്റെ എല്ലാം പറഞ്ഞു പോയി അവിടെ ചാലായി വിണ്ട് കീറിയിരിക്കുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങൾ പോണ റോഡാണിത്. ഇത് നോക്കിയാൽ ഇടിഞ്ഞത് കണ്ടോ?
ഇതൊക്കെ നോക്കാം,
ഇതൊക്കെ ഈ വലിയ മലയായിരുന്നു, വലിയ കുന്നായിരുന്നു. ഇതൊക്കെ മൊത്തം ഇടിച്ച് മണ്ണെടുത്ത് നിരത്തി ഇപ്പൊ ഇങ്ങനെ ഭയങ്കര ചെരിവുള്ള ഹൈറ്റുള്ള സ്ഥലമാണ്. ഇതൊക്കെ എപ്പോ വേണേലും ഇടിഞ്ഞു പോവാം.
അവിടെയൊക്കെ നോക്കാം എത്ര ഹൈറ്റായി നോക്കാം.
ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആണ് ഇതൊക്കെ. അത് നോക്കിയാൽ വെള്ളച്ചാട്ടം പോകണ്ട്. ഞാൻ അതിൽ കുറവ് വരുന്ന സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇവിടേക്ക് ഈ ഉരുള് പൊട്ടാനുള്ള ഭയങ്കര സാധ്യത കൂടുതലുള്ള ഏരിയ ആണ്.
ഒരുപാട് വണ്ടികൾ നമ്മളെ നാട്ടിൽ.
അത് കണ്ടോ, ഇപ്പൊ അത് ഇടിഞ്ഞു പോയ സ്ഥലമാണത്. ആ കോൺക്രീറ്റ് ഇട്ട് മൊത്തം ഇടിഞ്ഞു പോയി. ഇത് നോക്കിയേ
അതിലെ കണ്ടോ വെള്ളം വരുന്നത് കണ്ടോ?
കണ്ടോ, അത് മൊത്തം ഉറവ വരുന്നതാണ്. അവിടെ ഒന്നായിട്ട് ഇങ്ങോട്ട് ഇടിഞ്ഞിട്ട് പോകലേക്ക് ഇനി കണ്ടോ ഈ പാറേൻ്റെ അളുക്ക് കൂടെയൊക്കെ രാത്രിയൊക്കെ എന്തെങ്കിലും ആയാലും കൂടി ആരും അറിയില്ല.
ഇത് കണ്ടോ പാറ. രാത്രി ഇപ്പം ഇതിലെ കുറച്ച് രാത്രി യാത്ര നിരോധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ
ഇപ്പം 2-3 ദിവസമായിട്ട്.
ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു റോഡാണ്, ഏരിയ ആണിത്.
എളുപ്പം വിട്ടോ, ഇല്ലേ ഇതങ്ങനെ ഇടിഞ്ഞു വന്നാൽ കഴിഞ്ഞ്. അപ്പുറ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താ.
ഇതുണ്ടോ അപ്പുറം ഭാഗത്തെ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. താഴോട്ട് ഭയങ്കര കൊക്കയാണിത്. അങ്ങോട്ട് നല്ല താഴ്ച ഉണ്ട്.
ചെറിയൊരു താഴ്വാരത്തിൽ കൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതാണിപ്പോ നമ്മൾ വന്ന വഴിയുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ ഇത്. വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പോണതാണ്.
പിന്നെ ഇതൊക്കെ പണി കഴിയുമ്പോഴത്തേനും പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ലാതെ പോകാം നമുക്ക് ധൈര്യത്തോടെ അല്ലേ?
ആ അതെ.
ഇപ്പം കുറച്ച് മണ്ണെടുക്കണോണ്ടേ റോഡിൻ്റെ പണിയൊക്കെ അങ്ങോട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും കഴിയുന്നതും എന്താ പറയുക നിർത്തിയിടാതിരിക്കുക.
ഉം.